അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഭയങ്കര സീനറിയാണ്, സൂപ്പർ സീനറി. ആ കാണുന്ന നടുക്കിലുള്ള മല ചെത്തി കരത്തി കൊണ്ടുവരാമോന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഒരു നൂറ് ബാത്ത് കൊടുക്കുകയാണെങ്കിൽ അവൻ കരത്തി കൊണ്ടുവരാമോ. വെള്ളമടിച്ച് തിരമാല അടിച്ചൊക്കെ പല ഷേപ്പായിട്ട് മാറിയേക്കാണ്. ജെയിംസ് ബോണ്ടിൻ്റെ മനോഹരമായ മൂവി പിടിച്ച സ്ഥലമാണത്. ജെയിംസ് ബോണ്ട് ഐലൻഡ് എന്നാണ് ഈ ഐലൻഡ് അറിയപ്പെടുന്നത് തന്നെ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തായ്ലൻഡിലെ പുക്കറ്റിൽ തന്നെയാണ്. ഇന്നത്തെ യാത്ര ജെയിംസ് ബോണ്ട് ഐലൻഡും അതിനോടനുബന്ധിച്ച് ചെറിയ ഐലൻഡുകളുണ്ട്. ഈ ഐലൻഡുകളെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ടൂർ പാക്കേജ് ഏകദേശം ഒരു ഏഴ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ടൂർ പാക്കേജാണ്. ക്രിസ്റ്റൽ സീ മെറൈൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വന്നേക്കണത്. ഇവിടെ നിന്നിട്ടാണ് നമ്മുടെ ഇന്നത്തെ ടൂർ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ഷോപ്പിംഗ് നടത്താനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ബീച്ചിലൊക്കെ നടക്കാനുള്ള ഷൂകൾ, അതുപോലെ തന്നെ ഡ്രസ്സ്, തൊപ്പി, കണ്ണട, അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഫ്രീ ആണ്, ഈ പാക്കേജിൽ വരുന്നതാണ്. കുറേ സാധനങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
അയ്യാ, ഇത് ഇന്നത്തെ ഇന്നത്തെ ടൂർ ഇന്നത്തെ ടൂർ പാക്കേജ് ഈ ഒരു ബോർഡാണ്. നമ്മൾ ഫസ്റ്റ് പോണ ജെയിംസ് ബോണ്ട് ഐലൻഡ്, പിന്നെ ഖാവോ പിൻ ഖാൻ, പനാക് ഐലൻഡ്. ഇത് ശരിക്കും ഇന്നലത്തെ പോലെ ആ ഒരു സിമിലാരിറ്റിയാണ് ഇതിന് കാണുന്നത്, ഈ ഐലൻഡെല്ലാം കാണുന്നത്. പക്ഷെ ഒരു വെറൈറ്റിയാണ്.
മിക്കവാറും ഞങ്ങളുടെ ബോട്ട് ഈ കാണുന്നതാണെന്ന് തോന്നണു. യെസ്, അത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിലേക്ക് കയറാണ്. നമ്മുടെ നാട്ടിലെ സ്പീഡ് ബോട്ടിൻ്റെ അതേ ഒരു മോഡല്, രണ്ട് വലിയ എൻജിനൊക്കെ പിടിപ്പിച്ച് ഒരു പത്തറുപത് പത്തറുപത് പേർക്ക് കയറാവുന്ന രീതിയിലുള്ളൊരു ബോട്ടാണ്. നല്ല സ്പീഡിൽ തന്നെയാണ് ബോട്ട് പോകുന്നത്. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലുള്ള സീനറി. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം ആകാശത്തിൻ്റെ ഒരു ഭംഗി, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ഭംഗിയാണ്. പിന്നെ രണ്ട് സൈഡിലും അടിപൊളി കാഴ്ച, മനോഹരമായ കാഴ്ചകൾ. ഇപ്പം നിങ്ങൾ കണ്ടാലറിയാം, വലിയ വലിയ മരങ്ങളല്ലെങ്കിലും കാണുവാൻ ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ വെള്ളം ഇതിനകത്ത് കണ്ടാൽ നമുക്ക് കുളിക്കാൻ തോന്നും, അത്ര മനോഹരമായ ക്ലീൻ വാട്ടർ.
ഇവിടെ കുളിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ചെറിയ ബോട്ടിലേക്ക് അവർ നമ്മളെ കയറ്റിയിട്ട് ഇതിൻ്റെ ചെറിയ വഴികളിലൂടെ നമ്മളെ കൊണ്ടുപോകും. എന്തായാലും നമുക്ക് കാണാം എന്താണ് അവർ കാണിക്കാൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഈ ഐലൻഡിൽ തന്നെ ഇതിൻ്റെ നടുക്കായിട്ട് ബോട്ട് നിർത്തിയിട്ട് അവർ വലിയൊരു ബോട്ടിലേക്ക് കണ്ടോ, ഇതിൽ ഇതിലേക്ക് ഞങ്ങളെ മാറ്റാണ്. അടിപൊളി സീനറി കണ്ടോ, ഒന്നും പറയാനില്ല. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ നിർത്തേണ്ടത് ഇവരെ പാക്കേജിൽപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ഇവരിവിടെ നിർത്തേണ്ടത് എന്തിനാന്ന് വെച്ചാൽ ഞങ്ങളെ ഈ ബോട്ടിൽ നിന്ന് അവർ ഇവിടേക്ക് ഇതിൻ്റെ സെൻറ്ററിലുള്ള ഈ ബോട്ടിലേക്ക് മാറ്റി മാറ്റിയിട്ട് ഇവിടുന്ന് കുറേ വഞ്ചികളുണ്ട്. ആ വഞ്ചികളിൽ നമുക്ക് തുഴഞ്ഞു നടക്കാം.
บอกให้ให้เวทไปโวกอยากยีที่ป่า ลาว
അങ്ങനെ മരീസ ഞാനും ഒരു വഞ്ചിയിൽ കയറി.
ไม่ ลูก กายเวทเลย วันนี้
മരീസ ഒരു കൈ പറഞ്ഞേ.
โอเคโอเคไม่ลูกกายเวทเลยเหรอ
സൂപ്പർ സീനറിയാണ്. രണ്ട് മലയുടെ ഇടുക്കിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി എക്സ്പീരിയൻസ് ഉണ്ടോ, ഭയങ്കര സീനറിയാണ്, സൂപ്പർ സീനറി എവിടെ നോക്കിയാലും. ഒരു ആനയുടെ ആകൃതിയിലുള്ള ഒരു സംഭവം. ഇതൊരു ഗുഹയാണ്, അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. കൊള്ളാട്ടോ, കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഈ ഐലൻഡിൻ്റെ പേര് കേവ് ഐലൻഡ് എന്നാണ്. കേവ് റോക്ക് ഐലൻഡ് അല്ലേ? Cave rock island. മുകളിൽ നിന്ന് വെള്ളമൊക്കെ ഉണ്ടല്ലോ മച്ചാ, വെള്ളം വീണു. അങ്ങനെ ഈ കേവിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. യാ, ഇരുട്ടാണ് എൻ്റെ ഉള്ളില്. ഓ my God, ഒന്നും കാണാൻ പറ്റണില്ല.
ഒരു ഗുഹയുടെ ഉള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അകത്ത് വരുന്ന ലൈറ്റെങ്കിലും ഇടാൻ പാടില്ലേ ഹരിസ?
ജസ്റ്റ് ഒരാൾക്ക് പാസ് ചെയ്യാവുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ കുഞ്ഞി ബോട്ട് യാത്ര ചെയ്യാവുന്ന രീതിയിലുള്ള ചെറിയ ഇടുക്കിലൂടെ നമ്മൾ ഉള്ളിലേക്ക്, ഈ ഗുഹയുടെ ഉള്ളിലേക്ക് കടക്കാണ്. സത്യം പറഞ്ഞാൽ പേടിയാവും.
ഇതുണ്ടോ? ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഒന്നും പറയണ്ട. അങ്ങനെ ഗുഹയിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് കടന്നു. അതിൻ്റെ ഉള്ളിൽ ലൈറ്റും ഇല്ല, ഒന്നുമില്ല. അവർക്ക് അവർക്കൊരു ലൈറ്റെങ്കിലും സെറ്റ് ചെയ്ത് തരണം. ആ കാണുന്ന നടുക്കിലുള്ള മല ചെത്തി കറക്കി കൊണ്ടുവരാമോന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഒരു നൂറ് ബാത്ത് കൊടുക്കുകയാണെങ്കിൽ അവൻ കറക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും ആ മല കറക്കി കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ശരിക്കും വെള്ളത്തിന് നടുക്കാണ് ആ മല നിൽക്കുന്നത്.
ไปทางนี้เลย จ้า ไป ตรงทางนี้เนี่ยไม่นั้นรถไปนี่เลยว่าตันมาเนี่ยเออไป ไปตรง ทางนี้เลย
നൂറ് ബാത്തെന്ന് പറയുമ്പോൾ എത്ര വലിയ പൈസ ഒന്നുമില്ല, മൂന്ന് ഡോളർ താഴെ തന്നെ ഉള്ളൂ. ഇവരെ സംബന്ധിച്ചത് വലിയൊരു എമൗണ്ടാണ്.
ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയ വേറൊരു കാര്യം, ഇപ്പം നമ്മുടെ കേരളത്തിലാണെങ്കിലും പിന്നെ അമേരിക്കയിൽ പ്രത്യേകിച്ചും യാത്ര ചെയ്യുമ്പോൾ ലൈഫ് ജാക്കറ്റൊക്കെ നിർബന്ധമാണ്.
അടിപൊളി സീനറി, ഭയങ്കര സീനറി.
പക്ഷേ ഇവിടെ ലൈഫ് ജാക്കറ്റൊന്നും നിർബന്ധമല്ല. പിന്നെ സേഫ്റ്റിയുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ശരിക്കും ശ്രദ്ധിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വേറൊരു കാര്യം, ഇവർ വലിയൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ വഞ്ചിയിലും രണ്ട് പേരെ അല്ലെങ്കിൽ ഒരാളൊക്കെയാണ് കയറുന്നുള്ളൂ. അപ്പോൾ എല്ലാത്തിലും ഓരോ ഗൈഡ് തരാനും തുഴയാനുമായിട്ട് ഓരോരുത്തരുണ്ട്. അപ്പോൾ വലിയൊരു ഗ്രൂപ്പായതുകൊണ്ടായിരിക്കാം ലൈഫ് ജാക്കറ്റ് അവർ ശ്രദ്ധിക്കാത്തത്. ഭയങ്കര രസമാണ് ഇപ്പോൾ ഈ ചെറിയ വഞ്ചിയിൽ കയറിയപ്പോൾ നമുക്ക് തോന്നിയത്.
വെള്ളം അടിച്ച് തിരമാല അടിച്ചൊക്കെ പല ഷേപ്പായിട്ട് മാറിയേക്കാണ് കല്ലൊക്കെ.
Beautiful man. Beautiful.
Yeah, beautiful, super beautiful. അങ്ങനെ ഞങ്ങളുടെ ബോട്ടിലേക്ക് തിരിച്ചെത്താൻ പോകുന്നു. Thank you, bye.
നല്ല മനുഷ്യനാണ് കേട്ടോ. നമ്മുടെ പരമാവധി കറക്കി കൊണ്ട് കാണിച്ചു തന്നു. അപ്പോൾ എന്തെങ്കിലും ടിപ്പ് കൊടുക്കണം.
അപ്പോൾ ഞങ്ങളുടെ തുഴച്ചിലൊക്കെ കഴിഞ്ഞ് ചെറിയ വഞ്ചിയിൽ നിന്ന് ഞങ്ങൾ ബോട്ടിലേക്ക് കയറി വീണ്ടും അടുത്ത ഐലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ ഒരു ഐലൻഡാണ് എന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് നോക്കാം.
Everyone, so now we come to James Bond Island. James Bond Island. Okay. Uh, put on the shoe, please walking by the shoe.
അപ്പോൾ അടുത്ത സ്ഥലത്തെത്തി, അടുത്ത ഐലൻഡിലെത്തി.
Everyone sit. Later, later, later. Everyone sit, sit down, sit down, sit down, sit down.
അങ്ങനെ അടുത്ത ഐലൻഡിൽ ലാൻഡ് ചെയ്യാൻ പോവാണ്. അടുപ്പിച്ചുകൊണ്ടിരിക്കണം, ബോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ കുറേ കടകളൊക്കെ കാണുന്നതാണ് കേട്ടോ. അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇവിടെ പവിഴമുത്തുകൾ, മാലകൾ, കണ്ണടകൾ, അത്യാവശ്യം ഡ്രസ്സുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. പിന്നെ ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ ചെറിയൊരു ബീച്ചും ഉണ്ട്. ഇവിടെ കുളിക്കാനുള്ള പിള്ളേരുടെയൊക്കെ ഭയങ്കര തിരക്കാണ് താനും. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയി നോക്കാം. ഇവിടെ ഫോട്ടോഷൂട്ടിൻ്റെ ഒരു സ്പേസാണത്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഈ വ്യൂ കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഇവിടെ നിന്നാണ് ഫോട്ടോ എടുക്കണത്. ഫോട്ടോ എടുക്കേണ്ട തിരക്കാണ് ഈ കാണുന്നത്. ജെയിംസ് ജെയിംസ് ബോണ്ടിൻ്റെ മനോഹരമായ മൂവി പിടിച്ച സ്ഥലമാണത്. അങ്ങനെയാണ് ഈ ഐലൻഡിനെ അറിയപ്പെടുന്നതും. ജെയിംസ് ബോണ്ട് ഐലൻഡ് എന്നാണ് ഈ ഐലൻഡിനെ അറിയപ്പെടുന്നത് തന്നെ. ഭയങ്കര ബ്യൂട്ടിഫുള്ളായ ഏരിയ ആണത്. രണ്ട് പാറകൾ തമ്മിൽ യോജിച്ചിരിക്കുന്നത് കാണുന്നത്. കാലക്രമേണ രണ്ട് സൈഡിൽ നിന്ന് വലിയ മലകൾ ഒന്നിച്ചു. മനോഹരമായ കാഴ്ചകളാണ് എൻ്റെ ഉള്ളിൽ. പേടിച്ച് പേടിച്ചാണ് വന്നത്. യാ സൂപ്പർ.
നമ്മൾ ശ്രദ്ധിച്ച് ബോട്ടിലേക്കൊക്കെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിസ്ക് പിടിച്ചുള്ള ഇറങ്ങലാണ്. പിള്ളേരൊക്കെ ഇറക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള ടൂറിസ്റ്റ് ഏരിയകളിൽ നമുക്ക് കിട്ടുന്ന ആ സെക്യൂരിറ്റി ഇവിടെ കിട്ടുന്നുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറവാണ്. അപ്പോൾ അവരവരുടെ സെക്യൂരിറ്റികളൊക്കെ അവരവർ നോക്കുക.
പല സൈസ് ബോട്ടുണ്ട് ഇവിടെ സർവീസ് നടത്തണേ. ഇതൊരു നമ്മുടെ നാട്ടിലെ മീൻ പിടിക്കണ ബോട്ട് പോലെയൊക്കെയുണ്ട്.
അങ്ങനെ ജെയിംസ് ബോണ്ട് ഐലൻഡിൽ നിന്ന് ഞങ്ങൾ വിടാണ് ഇനി അടുത്ത സ്ഥലത്തേക്ക്. ഇനി ഭക്ഷണം കഴിക്കാനാണ് ഇനി കൊണ്ടുപോണത്. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് ഇവിടെ നിന്ന് വീണ്ടും നീങ്ങി. ഇനി അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇതെല്ലാം വളരെ മനോഹരമായിട്ട് കാണേണ്ട കാഴ്ച തന്നെ. അങ്ങനെ അടുത്ത ഐലൻഡിൽ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്.
This time
ഇവിടെയാണ് ഞങ്ങൾക്ക് ഫുഡ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
we eating up here.
ആകാശം കാണാൻ ഭയങ്കര രസമുണ്ട്. അടുത്ത ഐലൻഡിൽ നിർത്തി. ഇവിടെ ഒരു മണിക്കൂർ സമയത്തേക്കാണ് സ്റ്റേക്ക് വേണ്ടി സമ്മതിച്ചത്. അപ്പോൾ ഒരു മണിക്കൂർ ഏകദേശം ആവാൻ പോണു. കുറേ പേരൊക്കെ ബീച്ചിലിറങ്ങി, കുറേ പേരൊക്കെ ഇവിടെ അത്യാവശ്യം ബീറും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ അതും കഴിച്ചിരുന്നു. പിന്നെ ജെറ്റ്കി അതുപോലുള്ള എൻ്റർടൈൻമെൻറ്റുള്ള പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്.
มันนะครับ You okay? Okay, that's
അങ്ങനെ ഇന്നത്തെ ബോട്ട് യാത്ര വളരെ ഭംഗിയായിരുന്നു. ഇനി അവരുടെ വണ്ടി ഫ്രണ്ടിലൊന്ന് എടുക്കും. ട്വൻറ്റി സിക്സ് നമ്പറാണെന്നാണ് പറഞ്ഞ്. അത് കണ്ടുപിടിച്ചതിന് ശേഷം ആ വണ്ടിയിൽ ഞങ്ങളെ ഹോട്ടലിലെത്തിക്കും.